കോഴിക്കോട് വടകരയിൽ ഗ്യാസ് ടാങ്കർ ലോറിക്കടിയിൽപ്പെട്ട് സ്കൂട്ടർ യാത്രികന് ദാരുണാന്ത്യം. മയ്യന്നൂർ സ്വദേശി ഉസ്മാൻ ഹാജിയാണ് മരിച്ചത്. ടാങ്കർ ലോറിയും സ്കൂട്ടറും കോഴിക്കോട് ഭാഗത്തേക്ക് ഒരേ ദിശയിൽ സഞ്ചരിക്കുമ്പോഴാണ് അപകടമുണ്ടായത്. ടി നന്ദഗോപാൽ വിശദാംശങ്ങൾ നൽകും. നന്ദു, എന്താണ് സംഭവിച്ചത്? വിശദാംശങ്ങൾ.
സൈഫുദ്ദീൻ, ഇന്ന് രാവിലെ ഒൻപതരയോട് കൂടിയാണ് ഈ ദാരുണമായ അപകടം സംഭവിച്ചത്. വടകര ദേശീയപാതയിൽ അപ്പോളോ ഗോൾഡിന് സമീപത്താണ് ഈ അപകടം സംഭവിച്ചത്. ഇവർ ഒരേ ദിശയിലേക്കാണ് ഈ ടാങ്കർ ലോറിയും സ്കൂട്ടറും സഞ്ചരിച്ചിട്ടുണ്ടായിരുന്നത്. ഈ സമയത്ത് സ്കൂട്ടർ ടാങ്കർ ലോറിക്ക് സമീപം എത്തിയപ്പോൾ അപകടത്തിൽപ്പെടുകയായിരുന്നു. അങ്ങനെ ഇദ്ദേഹം ഈ ലോറിക്കടിയിൽ പെട്ടുപോവുകയായിരുന്നു. ഉടൻ തന്നെ ഇവിടേക്ക് ഫയർഫോഴ്സും പോലീസും ഉൾപ്പെടെ എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. അദ്ദേഹത്തിന്റെ മൃതദേഹം പിന്നീട് പുറത്തെടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾ ഉണ്ടാകും. അതിനുശേഷമായിരിക്കും മൃതദേഹം കുടുംബത്തിന് വിട്ടു നൽകുക.